ആ കഴിക്കൂ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കാസർഗോഡ് പഴം നിറച്ചത് പോലെ ഉണ്ടാ?
ഞാൻ കാസർഗോഡ് പോയി കഴിച്ചില്ല കേട്ടോ.
ഇല്ല, ഇത് ചെന്നൈ പഴം നിറച്ചത്.
നന്നായിട്ട് കേട്ടോ.
നന്നായിണ്ടാ? ഓക്കെ, നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ വേഗം കഴിക്കൂ. ആ നാലെണ്ണം മീനിപ്പോൾ കഴിച്ച് തീർക്കണമെന്നാണ് ഞാൻ കാണണം. അതെ, വേഗം കഴിക്കണം, വേഗം. ഇനി ആ 3 പീസ് വേഗം കഴിക്കണം. ഒരെണ്ണം എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയായിട്ടുള്ളൂ. ആ മൂന്നെണ്ണം ഇനി കഴിക്കുമ്പോൾ നേരം കൊടുക്കുമോ? വേഗം കഴിക്കും, വേഗം കഴിക്കും. സമയമില്ല, സമയമില്ല, വേഗം. ശരി, അത് കഴിക്ക് തോട്ടെ, ഫുള്ള കഴിക്ക്. ആ ഇറക്ക്, വേഗം വേഗം ചവച്ചിറക്കണം. എടുത്തോളൂ, ആ വെച്ചോളൂ. എന്നിട്ട് ഞാൻ നിങ്ങളെല്ലാം എടുത്തെന്ന് പറഞ്ഞ് ഞാനും കഴിക്കാം. അപ്പൊ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് ഇതായിട്ടില്ലേ? അപ്പൊ നമുക്ക് ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതാ കാണുന്നുണ്ട് രേണു ഇടുന്നത്?
അങ്ങോട്ട് കൊണ്ടുവരണോ?
അല്ല, തേങ്ങ അവിടെ നിന്ന് കാണണ്ടോ?
പിന്നെ കാണില്ലേ?
ആ കണ്ടാ മതി. അപ്പൊ ഇതാ
വെളിച്ചത്തിന് കുറവ്.
വെളിച്ചത്തിന് കുറവൊക്കെ ഉണ്ടാവും.
അതൊക്കെ.
നമ്മളുടെ ഓപ്പോസിറ്റ് ഇപ്പൊ ഒരു ബിൽഡിംഗ്.
ഹലോ ഗൈസ്,
ഹലോ ഗെയ്സ.
വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ പറയുന്നതോട് പറഞ്ഞു, അപ്പൊ ഞാൻ പറയില്ല. ഓക്കെ,
ഇവര് വന്നിട്ട് ചെല്ലക്കുട്ടി.
hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ അന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സ്നാക്സ്, അതായത് കാസർഗോഡുകാരുടെയും കണ്ണൂരുകാരുടെയും കോഴിക്കോടുകാരുടെയും ഒക്കെ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു ആണ്. പക്ഷെ നമ്മൾ നമ്മളുടെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് പഴം നിറച്ചത്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഓടി പോയി കണ്ടിട്ട് വരാം. ഓക്കെ സെലിബ്രിറ്റീസ്, ഹലോ സെലിബ്രിറ്റീസ്. ഇന്നിപ്പോ എന്നെ കണ്ട ആരും ഒന്നും വിചാരിക്കണ്ട. ഇന്നിപ്പോ ഇങ്ങനെയൊക്കെ ഞാനേ കുളിച്ച് വന്നപ്പോഴാണ് രേണുമ ഒരു പെട്ടെന്ന് ഒരു ഡിഷ് ഉണ്ടാക്കുന്നു വിചാരിച്ചത്. ദൈവമേ, നാട്ടിൽ നേന്ത്രപ്പഴത്തിന് ഭയങ്കര തീ പിടിച്ച വിലയാണ്. നമ്മൾ നോക്കാം അവിടെ കാണിച്ചു വെച്ചിരിക്കണത്.
ഇവിടെ വില ഉണ്ട്. ഒരു കിലോ 70 രൂപ ഇവിടെ.
ഒരു കിലോ 70 രൂപ.
അവിടെയൊക്കെ 40 60.
അപ്പോ ഇതെന്താ ചെയ്യാൻ സംഭവം എന്നുള്ളത് ഞാൻ കുളിച്ച് മുടി ഉണങ്ങിയിട്ടില്ല ഇനിയും. അപ്പോ ഇവിടെ തേങ്ങ വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞപ്പോൾ പറയണേ, തേങ്ങ ചേട്ടനായിട്ട് പറയണേ, നമുക്കിന്നൊരു ഡിഷ് ഉണ്ടാക്കാം. അപ്പോ ഡിഷിന്റെ പേരാണ് പഴം നിറച്ചത്. ഇതിപ്പോ നമ്മൾ നമ്മുടെ രീതിയിൽ ഉണ്ടാക്കണത്. തൊണ്ട ഇനിയും ശരിയായിട്ടില്ല, ഒരുപാട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ വേദനയുണ്ട്. അപ്പോ എന്താ പറയാ, ഇത് വന്നിട്ട് നമ്മളുടെ കാസർഗോഡ്, കോഴിക്കോട് ആ ഭാഗങ്ങളിലെ, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമ്മളത് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്കറിയുന്ന രീതിയിൽ നമ്മളൊന്ന് ചെയ്യാം. ബെറ്റർ ആവുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും നോക്കാം. നീ ക്യാമറയുടെ മുന്നിൽ നിന്ന് ഫ്രണ്ടിക്ക് വാ, ബാക്ക് ഫ്രണ്ടിക്ക് വാ.
വെളിച്ചൂല കേട്ടോ, അങ്ങനെ വെച്ചാൽ മതി. അവിടെ പോയി വെളിച്ചൂല.
വെളിച്ചം ഉണ്ടാവുകയൊന്നും വരില്ല, വെളിച്ചത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ, അപ്പോൾ ഓഫാവുന്നല്ലോ, അതാണ് ഒരാൾ നോക്കണം.
അതെ, അപ്പൊ ഓഫ് ആവണു. അപ്പൊ ഇവിടെ നമ്മൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്,
ഇടാറായിട്ടുണ്ട്.
പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്, മൈദമാവ് എടുത്തു വെച്ചിട്ടുണ്ട്, കുറച്ച് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, മെയിൻ അതാണല്ലോ. പിന്നെ ഇച്ചിരി ഏലക്കാപ്പൊടി.
വെളിച്ചം പറഞ്ഞു.
ആഹാ, ഏലക്ക ഏലക്ക ഏലക്കായ. അപ്പൊ നമുക്കിനി ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റൗ കത്തിക്കാം.
ഓക്കെ,
അതായത് പഞ്ചസാര പാനിയാക്കാനാണ്. ഓക്കെ, നീ ഇങ്ങോട്ട് വാടി.
നീ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തിനാ
പഞ്ചസാര പാനിക്ക് വെള്ളം ഒഴിക്കണ്ടേ? പഞ്ചസാര പാവ് കഴിച്ചാൽ ഒരു ഇതെടുത്തിട്ട് വാ, ഗ്ലാസ്സോ കപ്പോ ഏതെങ്കിലും ഒന്ന് വെള്ളം ഒഴിക്കാൻ.
കപ്പ് വേണോ?
ഞാൻ ഒന്ന് ഗ്ലാസ്
പാത്രം തരട്ടെ?
കപ്പ് തരാം. പഞ്ചസാര പാവ് കഴിച്ചാൽ പറ്റാ.
യെസ്.
ഞാനേ കുളിച്ചിട്ടേ ഉള്ളൂ. കുളിച്ച് പറയുമ്പോൾ സമയമൊക്കെ ഒരു 3 മണിയൊക്കെ ആവാൻ, 2:45 ആവും. കുളിക്കാൻ വൈകിപ്പോയി. കുളിച്ചു, ഹെയർ വാഷ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് എപ്പോഴും കുറച്ച് സമയമാണ് ഹെയർ വാഷ് ചെയ്യാൻ. പിന്നെ അതുകൊണ്ട് മുടി ഇതാ. ഇനിയും നിങ്ങൾക്ക് എൻ്റെ മുടി ഒറിജിനൽ അല്ലാന്ന് തോന്നുന്നവരോട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആരാ ചോദിച്ചത്?
വീണ്ടും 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 ഇടുന്ന് വേ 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 പറഞ്ഞാൽ. അപ്പം നമുക്കിതാ ഒരു കുറച്ച് നമ്മൾ അളവെന്ന് പറയാൻ ഒരു 3 എത്ര സ്പൂൺ വേണം രേണു? 1, 2, 3, 4, 5, 6, 5.5.
കുറച്ചിട്. 5 മതിയാ? ഏയ് മതി
എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മതി മതി, അങ്ങനെ ഒഴിക്കണ്ട, വെള്ളം അത്ര വേണ്ട.
വെള്ളമൊക്കെ ഇരിക്കട്ടെ, അപ്പോഴേ വേവുള്ളൂ. വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വെള്ളമാണ്.
വേണ്ട വേണ്ട, അത് ഉരുവില്ലേ, പിന്നെ എന്തിനാ വെള്ളം ഒഴിച്ച്?
വെള്ളം ഉരുകിയാലേ പാവാവുള്ളൂ രേണു.
കറക്റ്റായിട്ട് ഒരുപാട് ഒഴിക്കണ്ട പറയും.
അപ്പൊ നമുക്കിത് പഞ്ചാര പാനി ആവട്ടെ. പഞ്ചാര ഇതെന്തിനാ പിന്നെ എത്ര എടുത്തിരിക്കണേ?
നോക്ക്,
എന്തിനാ എത്ര എടുത്ത് വെച്ചിരിക്കണേ? ഇത്ര പഞ്ചസാര എന്തിനാ എടുത്ത് പറ.
അതിലിട്.
ഇത് മൊത്തത്തിലാ.
വേണ്ടേ? എന്നാ ശരി, കുറച്ചെടുത്ത് വെക്കാം.
പഞ്ചാര പഞ്ചാര വിറ്റു കുഞ്ചു നടന്നു.
പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു.
ആ അങ്ങനെയാണല്ലേ. ആ പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു. പാടേ അടുത്തത്
പാടാൻ അറിയില്ലല്ലോ.
അറിയില്ലേ? പഞ്ചാര വിറ്റു കുഞ്ചു നടന്നു. എന്താ പാനി വന്ന് കറുപ്പാണ്.
കുഞ്ചി അമ്മയ്ക്ക് 5 മക്കളാണ്, പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു. അങ്ങനെയല്ലേ പാട്ട്?
ഇത് ഫുള്ളടണടി വേണ്ടല്ലോ,
വെള്ളം ഒഴിച്ചുല്ലേ? ഞാൻ വെള്ളം ഒഴിക്കരുത് പറഞ്ഞു നിന്നോട്.
വെള്ളം ഒഴിക്കണം ആവശ്യത്തിന്. അപ്പൊ നമുക്കിത് അത് അവിടെ പാനി ആവട്ടെ.
പറഞ്ഞത് ഇപ്പൊ എന്താ ഞാൻ പറയണൊന്നും കേൾക്കാത്ത നിന്റെ ഇഷ്ടത്തിന് നടക്കും.
ചിലതൊന്നും കേൾക്കരുത്.
ചിലതല്ല, ഒന്നും കേൾക്കില്ലല്ലോ.
നീ എന്നെ റൂം പോയി ഓടി പോയി വെള്ളം എടുത്തടാ. തൊണ്ടയുടെ അപ്പം സംസാരിക്കാൻ പറ്റില്ല. വേണ്ട വേണ്ട, ഓടി വാ.
ചൂടുവെള്ളം ചൂടായി കുടിക്കട്ടെ,
ചുടുവെള്ളം തന്നെ ഒഴിച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് വാ.
നല്ല ചൂടായിട്ട് കുടിക്കുന്നു.
ഇന്ന് നന്നാക്കാൻ ഇരിക്കണേ. അവള് നല്ലായിരിക്കുമ്പോഴും ഫ്രണ്ടിൽ വരില്ല, നന്നായി ഇരിക്കാത്ത സമയത്തും ഫ്രണ്ടിൽ വരില്ല.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ പറയല്ലേ.
എന്താ ഞാൻ ചെയ്യാ മക്കളെ? നിന്നെ കാണില്ല, അവിടെ വന്നിട്ട് ക്യാമറ ഒക്കെ കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ഒരു മിനിറ്റ്, നീ അവിടെ നിൽക്ക്.
അത് ഓഫാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നിട്ട് അത് നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ, വേറൊന്നുമില്ല.
ആ അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ. എങ്ങനെയുണ്ട് രേണു? സുന്ദരിയായിട്ടില്ലേ?
ഇത് ഉള്ള വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചിട്ട് ഇതെന്താന്ന് പറഞ്ഞൂടാ ഞാൻ അപ്പോഴും.
സുന്ദരി നല്ല പോലെ പഞ്ചാര പാവ് കളിക്കുന്നു. കളിക്കല്ല, തിളയ്ക്കുന്നു. ഇതാ രേണു അവിടെ പഴത്തിൻ്റെ തോലൊക്കെ കളയുന്നു. ആ അങ്ങനെ കട്ട് ചെയ്യുക, എന്നിട്ട് തോല് കളയുക. ആ എങ്ങനെയുണ്ട്? ആ ഇനി നമുക്ക് ഒരു മിനിറ്റ് തുണി ഇടണം മക്കളേ, തുണി.
ഓക്കെ. അത്
അപ്പൊ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് ഇതായിട്ടില്ലേ? അപ്പൊ നമുക്ക് ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതാ കാണുന്നുണ്ട് രേണു ഇടുന്നത്?
അങ്ങോട്ട് കൊണ്ടുവരണോ?
അല്ല, തേങ്ങ അവിടെ നിന്ന് കാണണ്ടോ?
പിന്നെ കാണില്ലേ
ആ കണ്ടാ മതി. അപ്പൊ ഇതാ
വെളിച്ചത്തിന് കുറവ്.
വെളിച്ചത്തിന് കുറവൊക്കെ ഉണ്ടാവും. നമ്മളുടെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു ബിൽഡിങ് നമ്മളുടെ അടുക്കള പുറത്ത് വന്നു.
അതൊക്കെ
അതുകൊണ്ട് തന്നെ ഭയങ്കര വെളിച്ചമുണ്ട്, ഭയങ്കര ഇരുട്ടായി.
ഇരുട്ടായി, ഭയങ്കര ഇരുട്ടായി.
അപ്പൊ ഇതാ തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് സിമ്മാക്കാം. എനിക്കാണെങ്കിൽ തൊട്ടാ തൊട്ടാ കൈ വേണം, അത് വല്ലാത്തൊരു ഫീലായി പോയി പോകണം. അപ്പൊ നമുക്ക് ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ എടുക്കി. വേട് വേട് വേട്, എൻ്റെ മുഖത്ത് കൊണ്ട് വെക്കരുത് രേണുമാ. മുഖത്ത്
എന്തുകൊണ്ട് മൊത്തം
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ടുണ്ട്. പഞ്ചാര പാവിലോട്ട് ഒരു സ്വല്പം മതിട്ടാ, ഒരുപാട് വേണ്ട. ഒരു സ്വല്പം എന്താ ഏലക്ക പൗഡർ, ഏലക്കപ്പൊടി. ഓക്കെ, ഫ്രിഡ്ജിൽ വെക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇതിങ്ങനെ നന്നായി
കുറുകി വന്നോ?
കുറുകി വന്നു.
നല്ല ഏലക്കട മണം വരും.
ഏലക്കട്ട പിന്നെ ഏലക്കട മണം വരാതെ ഇഞ്ചിയുടെ മണം വരുമോ?
തമാശ, നല്ല തമാശ.
പൊട്ടത്തി, പൊട്ടത്തിയേ പൊട്ടത്തി. അങ്ങനെ ഇതാ ഇത് നല്ല പോലെ ഏലക്കിട്ടില്ലേ, ഏലക്കിട്ടിട്ട് ഇതിനെ നന്ന പോലെ ഇതൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കാം.
തേങ്ങ ബർഫി ഉണ്ടാക്കണം.
ബർഫി ഇങ്ങനെ ഉണ്ടാക്കാം. ഒരു കാലത്ത് ഞാൻ തന്നെയായിരുന്നു.
നമുക്ക് തേങ്ങ ബർഫി ഉണ്ടാക്കാം കേട്ടോ.
ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം ഗായ്സ്.
അടുത്തുണ്ടാക്കാം.
ഇതിങ്ങനെ എടുക്കുക, ചൂടാകുമ്പോൾ എടുത്തിട്ട് വായി കൊള്ളരുത്.
മധുരമുണ്ടോ നോക്കണം.
അതെ, മധുരം ഉണ്ടോ നോക്കണേ. പിന്നെ
മധുരം കൂടുതലാ?
മധുരം കൂടുതലില്ല.
കറക്റ്റാണ്. കുറവാണ്.
അല്ല,
ആ, നീയല്ലേ തൊട്ടത്, അപ്പൊ പിന്നെ കറക്റ്റായിരിക്കും.
ഒരുപാട് മധുരം.
പറയ്.
ഞാൻ തൊട്ടതെല്ലാം പൊന്നാവാറുണ്ട്, പക്ഷെ എനിക്കത് പൊന്നാവാറില്ല.
അതെന്തൊരു കഷ്ടമാണ് നോക്ക്, മറ്റുള്ളവർക്കൊക്കെ പൊന്നാവാറുണ്ട്.
അപ്പോൾ കാണിച്ചു തരാം കേട്ടോ, അടുത്തോണ്ട് കാണിച്ചു. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ തേങ്ങ നല്ല തിളയ്ക്കുന്ന കണ്ട പഞ്ചാര പാവില്. ഓക്കെ,
ഇതന്നെ തേങ്ങ ബർഫി
അതിനങ്ങ് ഉരുട്ടിയാൽ തേങ്ങ ബർഫി അല്ലേ രേണു?
അല്ലേ? അതെ, നല്ല ടേസ്റ്റ് ഉണ്ടാക്കും.
ഒരു കാലത്ത് നമ്മളെപ്പോഴും ഉണ്ടാക്കായിരുന്നു. നമ്മളല്ല, ഞാൻ സ്വയമായി കണ്ടുപിടിച്ചാണത്.
അതെ, പക്ഷെ ഞാൻ കഴിക്കും, നീ ഉണ്ടാക്കും, ഞാൻ കഴിക്കും.
അതെ, ഞാൻ സ്വയമായിട്ട് കണ്ടുപിടിച്ചാണ്, ആരും എനിക്ക് പറഞ്ഞു തരില്ല. തേങ്ങ ഉണ്ടെന്നിപ്പോൾ ഞാൻ തേങ്ങ ബർഫി ഉണ്ടാക്കും.
അതെ, ഒരു
അതിൻ്റെ പേര് ഞാൻ ബർഫി ഇട്ടു, അതാണ് പ്രശ്നം. അപ്പോൾ ഓക്കെ, ഇതാ നമ്മുടെ ഇതായിട്ടുണ്ട് സംഭവം. ഈ ഫ്ലൈറ്റ് ഒന്ന് കഴുകിയിട്ട് വരട്ടെ. വേറെ എന്തൊക്കെയുണ്ട് സംസാരിക്കരുത്? എന്നാ സംസാരിക്കേ. അതാ അവള് ചിരിക്കുന്നു. ഞാൻ സംസാരിക്കാതെ അവൾ ചിരിക്കുന്നു. എന്താ ചെയ്യാ ഞാൻ? വേറെ എന്തൊക്കെ വിശേഷം പറയൂ, വിശേഷം ചോദിക്കൂ, പറയൂ. അപ്പോൾ ഫ്ലൈറ്റ് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് മതി. ഇനി ഇങ്ങനെ ഇരുന്നാൽ ഇത് ഉരുകി വരും, ഇത് കട്ടിയാവും. നമ്മൾ ഓഫ് ചെയ്താൽ കട്ടിയായി. അത് ഓഫ് ചെയ്യാം, അതായി. വരാം മിഷനെ, ഒരു മിനിറ്റ് ഇരിക്കേ.
തുണിയായിട്ടുണ്ട് അപ്പുറത്ത്.
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കഴുകി ഇങ്ങനെ വെച്ചു. ഇത് എന്തിനാണ് അവൾ ഈ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. ഓക്കെ, അതായിട്ടാ. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇത് ഓഫ് ചെയ്തു.
ഇറക്കി വെക്ക്, ചൂടാറട്ടെ, അല്ലാണ്ട് കൈയിട്ട് മുക്കാൻ പറ്റില്ല. അതെന്തിനാ ചോദിച്ചില്ലേ? പഴം നിറച്ച് എണ്ണയിലിട്ട് കോരണ്ട, അതിനടുത്ത് വെച്ചിട്ട്
അത് ഇതിനല്ല എടുക്കുക, കോരാൻ കണ്ണാപ്പയാണ് എടുക്കുക.
ഇതിൽ മതി.
ഇതിൽ കോരാൻ പറ്റില്ല, അതിൽ എണ്ണ പോലും. എന്ത് സാധനം എണ്ണയിലിട്ട് വറക്കുമ്പോൾ അത് എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൽ പഴം അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രേണു കട്ട് ചെയ്തിട്ടില്ലേ?
കട്ട് ചെയ്യണം.
ഇനി കീറുന്നു ഞാൻ.
നോക്ക്. കീറണം. ആ, നന്നായി നന്നായി കീറുക, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല. അപ്പോഴേ ഫില്ലിങ് ആവും.
ഇത് എങ്ങനെയാണ്, ഏത് ചീഞ്ചട്ടിയിലാണ് ഈ പഴം ഇട്ട് വേവുക എന്ന് എനിക്കറിയില്ല.
ഇതിൽ തന്നെ പോകും.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്കെന്നറിയോ? ഇതിനെ രണ്ടാക്കുക, എന്നിട്ട് ഇങ്ങനെ കീറുക.
നന്നായിട്ടാവും.
ആരാ പറഞ്ഞു നന്നായിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പഴത്തിന് ഇത് എങ്ങനെ കീറാം, എങ്ങനെ കീറുക? വാ, വന്ന് കീറ്, വന്ന് കീറ്,
അങ്ങനെ തന്നെ കീറ്. ഒരു കഷ്ടമുണ്ട്.
കീറു കീറു, പഴം കീറു.
എന്താ നമുക്ക് അറിയില്ലേ?
അറിയില്ല,
നീ അറിയാണ്ടതല്ല, വേണമെന്ന് ചെയ്യിപ്പിക്കരുത്.
പഴം കീറു, പറഞ്ഞു കീറു,
ഇത് പഴുത്തിട്ടില്ല, അതാണ് ഫുള്ള് ആകെ എന്റെ തല കെട്ടിയതല്ലേ. അങ്ങനെ
പഴം കീറട്ടെ രേണു.
ഇത് പഴുപ്പ് കുറവാണ് കേട്ടോ.
നമുക്കൊരു പ്ലേറ്റ് കൂടെ എടുക്കട്ടാ. ഓ ഷോ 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 ഷോ, മിണ്ടാതിരിക്കോ മക്കളെ, മിണ്ടല്ലേ. എന്തുവാടാ വെറുതെ കിടന്ന് നിലവിളിക്കുന്നേ? നിലവിളിക്കാതിരാ, എന്ത് വരുമ്മ അതിനെ പിന്നെ സൂപ്പാക്കുവോ? വേറെ എന്തൊക്കെയാണ് മക്കളെ വിശേഷം? My family members എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നമ്മളുടെ 13 കടന്നു നമ്മളുടെ ഫാമിലി. അങ്ങനെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ വളർന്നു വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുക എന്നും നമ്മുടെ കൂടെ. ഈ നന്ദിയും കടപ്പാടും ഞാൻ എൻ്റെ ജീവനുള്ളവരെ ഉണ്ടാവും.
ഈ പഴം കുറച്ച് പഴുപ്പ് കുറവാണ്.
പഴുപ്പ് കുറവാണെന്നാണ് പറയുന്നത്.
നന്നായി പഴുത്തൊന്നുമില്ല.
ഇനി വേഗം ഇത് എടുക്കാനായിട്ടാണ് എന്തൊക്കെ ചെയ്യുന്നത്.
അതിനുള്ളിലേക്ക് വെക്കാടി. എന്താ അത്?
ആ വേഗം ചെയ്യൂ, വേഗം ചെയ്യൂ, സ്പീഡാവട്ടെ. പിന്നെ വേറെന്താ?
നാളെ ഒരു യാത്ര പോണം പറയും.
നാളെ യാത്ര, യാത്രയായി സൂര്യബിംബം.
പറഞ്ഞില്ലേ?
ഇതിൻ്റെ ഉള്ളിൽ പോകുമെന്നാണ് നീ ഇപ്പം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എങ്ങനെ പോകും?
പോകും പോകും. ഇതാ എടുക്കാം.
നമ്മളിതൊരു ട്രൈ മാത്രമാണ് കേട്ടോ. ഇത് ഏതിലാണ് വറക്കാൻ വെക്കുക? ആ ചട്ടി തന്നെയാണ്.
അതിൽ തന്നെ വറക്കണം. ഇത് വേറെ വേണം, വലുതുണ്ട്, വേറെ വേണം.
അപ്പോൾ അതിനെ മാറ്റണം, ഇത് പോകുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ നമുക്കിതിനെ ഈ ഫില്ല് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കട്ടോ, കാരണം അത് കഴുകണ്ടേ. മാറ്റി. ഓക്കെ, ഇത് റെഡിയായി. എന്നാ രേണു എന്തിനാണ്?
തന്നെ മാരി കിട്ടൂലേ?
ഓക്കെ, അപ്പം നമ്മളിനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൈദ വെച്ചിട്ടില്ലേ, സൗണ്ട് കുറച്ച് കുറവുണ്ടാവും, തോട്ട് പെയിന്റ് ശരിയായിട്ടില്ല. അപ്പോൾ ഈ മൈദ കുറച്ച് നമ്മളോട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ഇടാം. ഓക്കെ, ഒന്നോ ഒന്നര ഇടാം.
അപ്പുറത്ത് പണിയാ കേട്ടോ.
അവരുടെ സൗണ്ട് കുറച്ചുണ്ടാവും ചിലപ്പോൾ. എന്നിട്ട് നമുക്കതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ശരിയായി എന്നാണ് രേണു പറയുന്നത്. ഇങ്ങനെ ഫില്ല് ചെയ്യാം. മറ്റേ സാധനം എടുത്ത് ഇളക്കാനുള്ള സിറ്റുവേഷൻ ഇല്ല എനിക്ക്.
വേണ്ട, ഇത് മതി, അത്രയൊന്നുമില്ല.
ആ പിന്നെ മുഖത്ത് എന്താണെന്ന് പിന്നെ ചോദിക്കരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ പറയാം. ഈ പിമ്പിൾസ് ഉള്ളതുകൊണ്ട് പിമ്പിൾസിന് ആ ഒരു ഇത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ. പിന്നെ കഴുകാനൊന്നും നിൽക്കില്ല. ഇനി വൈകുന്നേരം 6 മണിക്ക് ഞാൻ മുഖം കഴുകുള്ളൂ.
എന്താ അത്?
ആ ഇപ്പോഴല്ലേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുഖമൊക്കെ തരും. പിന്നെ ഈ ഇത് വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇതാ. അപ്പം നമ്മളുടെ ഇതാ ഈ സംഭവം നല്ല ഇതായിട്ടുണ്ട്.
നാളെ യാത്ര പോകണം പറഞ്ഞോ?
ഇവൾക്ക് പിന്നെ യാത്ര പോകണമെന്ന് പറയാതെ അത് ഞാൻ വേറൊരു വീഡിയോയിൽ വരും. ഈ പെണ്ണ് എന്നെ മിണ്ടാതിരിക്കുന്നില്ല, അത് ഞാൻ പോകുമ്പോൾ കാണിക്കുമായിരിക്കും.
ഓ ശരി.
അപ്പോൾ അത് പേസ്റ്റ് രൂപത്തിലാക്കിയില്ലേ നമ്മൾ? ഓക്കെ, മൈദാണ് സംഭവമാണ്, സൂപ്പറാണല്ലോ.
മൈദ നല്ല സംഭവം അല്ല കേട്ടാ.
ഞാൻ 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 എങ്ങനെയാണ് മാവ് ഒഴിക്കാതെ തോന്നുന്നു. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടാ. അപ്പം നമ്മളിതാ എന്താ പറയുക, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി എണ്ണ ഒഴിക്കാം.
അടുത്തി കൊണ്ടുവരട്ടെ.
ഇതിൽ ഏതാ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണയാണത്.
ഇതാണ് വെളിച്ചെണ്ണ വേണ്ട. അപ്പം നമ്മുടെ
നിക്ക്, ചട്ടി ചൂടായില്ല.
ചട്ടി ചൂടായിരുന്നു, ഞാൻ തുടച്ചിട്ടാണ് ചട്ടി ചൂടാക്കിയത്. അപ്പോൾ ഓക്കെ, നമ്മുടെ പാൻ ചൂടായി. നമുക്ക് ഇനി ഇതിലോട്ട് എണ്ണ ഒഴിക്കാം. അപ്പോൾ അതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇരിക്കുന്നു നമ്മളുടെ നേന്ത്രപ്പഴം, തേങ്ങ, പഞ്ചസാര പാവിലിട്ട് വെച്ചത്, മൈദ. എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. കോരിയെടുക്കാൻ കണ്ണാപ്പിയും പ്ലേറ്റും വെച്ചിരിക്കുന്നു. ഇപ്പുറത്ത് രേണു നിന്ന് ചിരിക്കുന്നു. പറയടി. അയ്യോ, നാണം വരുന്നേ.
നീ പറയണ കേൾക്കുമ്പോ എനിക്ക് ചിരി വരുന്നു.
നീ
എന്റെ സ്വഭാവമാണ് കേട്ടാ, സംസാര രീതിയൊക്കെ അങ്ങനെയാണ്.
അവൾ പറയണ ഞാൻ അച്ഛനെ പോലെ.
പക്ഷെ ഷേപ്പ് മുഴുവൻ കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടാ.
അപ്പൊ ഓക്കെ, ഇത് രേണു കട്ട് ചെയ്തിട്ട്, പക്ഷെ ഇതിന്റെ ഉള്ളിലോട്ട് പോകാൻ സ്ഥലമൊന്നും കാണാനില്ല.
അതന്നെ, അത്ര തന്നെ. നിറച്ച് വെക്കി.
ഇങ്ങനെയൊന്നും വെച്ച പൂല രേണു.
പോകും നിറക്കേ. ആ, അങ്ങനെ തന്നെ നിറയ്ക്കണത്.
ഓ, എങ്ങനെ നിറയ്ക്കണം?
ഇപ്പൊ പോണണ്ടോ? അത്ര നീട്ടത്തിൽ വെക്കാം.
എന്നാ വന്ന് വേഗം ചെയ്യ്, പുറത്ത് വാ.
എല്ലാത്തിനും ആള് വേണമെന്നാ?
ആ, അങ്ങനെ തന്നെ.
അതെന്ത്? ആ വേണ്ട, അത്രേ ഉള്ളൂ ഇതിനാണ്.
ഇത് ഉള്ളിലോട്ട് പോകണ്ട, ഒരു ഭാഗത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പുറത്ത് വെക്കുക, അത്രേനെ പോളൂ. പിന്നെ എന്ത് വിചാരിച്ചു അങ്ങനെ എടുത്ത് വെക്കാന്നോ? പോണത് പോലെ
മക്കളെ, പാട്ടൊക്കെ ഒന്ന് ഓഫ് ചെയ്യേ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടില്ലേ?
ജന്മ. അവർ ഹിന്ദിയാണ് കേട്ടാ, നിങ്ങളത് ഈ മലയാളം.
ഭയ്യാ ക്യാ ഹെ മേ ഹെ മ്യൂസിക് ഹെ ഓഫ് കെ കലാ ഹെ ഖതം ഹോ ഗയാ ഹെ.
അയാള് പണി, അവിടുത്തെ പണി കാണാൻ അവർ പോണ തടി ജീവിക്കാൻ വേണ്ടി.
ഭയ്യാ ഹേ മ്യൂസിക് ഓഫ് കരോ. അതെ दीदी इसे कुकिंग इसे असे यूट्यूब से काम हले हासा
ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വരില്ല കേട്ടോ. ഇത് ഈ ഒരു ഭാഷ അല്ലേ?
ഇഷമഹ മഹലിശി.
ആ നല്ല ഭാഷയാണ്.
ആ ഭാഷ ഞാൻ പോയിട്ടില്ല സ്ഥലത്തേക്ക്. പോകുമ്പോൾ പറയാം. നീ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് എണ്ണ കണ്ടു വാ. അവിടെ ആൾ നൈസായിട്ട് അപ്പുറത്ത് പോയി നിൽക്കുകയാണ്.
എന്ത് നാല് പഴം നിറയ്ക്കാൻ?
ചില സമയത്ത് അവൾ പറയും ഞാൻ വീഡിയോ എടുക്കുന്ന തന്നെ എനിക്ക് ശരിയില്ല, എനിക്ക് വയ്യ.
ഇല്ല, നാല് പഴം നിറയ്ക്കാൻ എത്ര ആൾ വേണം? നീ എന്നെ പറയും. ഇപ്പൊ
ഇപ്പൊ നല്ലതാണ് ഇരിക്കുന്നത്. അത് വന്ന് ചെയ്യ്.
നാല് പഴം നിറയ്ക്കാൻ എന്താ ചെയ്യുന്നത്?
ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ടേ, എണ്ണ ചൂടാവണം കുട്ടിയെ.
എണ്ണ ചൂടായില്ല കുട്ടി. അത് നിറച്ചില്ല. അവിടെ അത്ര എന്നെ കുത്തി നിറയ്ക്കണം. അതിലെടുത്ത് ഫില്ല് ചെയ്യും കപ്പയ്ക്ക്.
എങ്ങനെ എന്നെ ബില്ല് ചെയ്യാ?
അങ്ങനെ വെക്കുന്ന അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ഒന്നും ചെയ്യണ്ട കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇത് നിറച്ചിട്ടുണ്ട്.
സ്പൂണിലെടുക്ക് കാട്ട് നിൽക്ക്.
അറിയില്ല മക്കളെ, എന്തൊക്കെയൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്.
ശരിയടി, ചൂടാവട്ടെ.
ആ ശരി ഏട്ടാ. ഓ, ഇവിടെ മാത്രം.
ഞാൻ അവിടെ എല്ലാവരും വെക്കുന്നു.
അത്രയേ ഉള്ളൂ ഇതിനകത്ത്.
ഓക്കെ, മൈദമാവ് കുറഞ്ഞു തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തു. ഓ, ഇതിനെയാണോ നിങ്ങൾ പഴം നിറച്ചതെന്ന് പറയാ? ഇത് തമിഴ്നാട് പഴം നിറച്ചത്.
അതൊന്നുമില്ല. അതെന്താ അത്?
അതങ്ങനെയാണ്. ഇപ്പൊ ഇടുമ്പോൾ കാണിച്ചു തരാം എന്താന്നുള്ളത്.
അങ്ങനെ പറയരുത് കേട്ടോ. എപ്പോഴും ഈ തമിഴ്നാട് വേറെ, കേരളം വേറെ.
അത് വേറെ വേറെ തന്നെ എന്തായാലും.
പക്ഷെ
ഞാനതിനെ കുളിപ്പിച്ചിട്ടുണ്ട്, ഉണ്ണി വാവാവൂ പറഞ്ഞിട്ട്. ഇതിപ്പോ ഈ അടുത്തേക്കൊന്ന് എടുത്തിട്ട് ആ വീഡിയോ ഇടുന്നത് കാണിച്ചു കൊടുക്കട്ടെ.
കുളിപ്പിച്ച് അപ്പുറത്ത് കൊടുക്കട്ടെ.
ഇതാ തേങ്ങയൊക്കെ പുറത്ത് വരുന്നു. അപ്പൊ നമ്മളിതാ ഏകദേശമൊക്കെ ശരിയായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി വിടാം മക്കളെ.
എന്താ കാണിക്കുന്നത്? മൈദ മാവുകൊണ്ട് പേസ്റ്റ് ഒട്ടിക്കേ.
ഇത് ഫില്ലിപ്പ് ചെയ്യുക, ഫില്ലപ്പ്. എണ്ണ ചൂടായി ഒന്ന് സിമ്മാക്കി ഒരു കൈ കൊണ്ട് ഇളക്കാതെ എടുക്കണം. അപ്പൊ ദാ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് പഴം നിറച്ചതെന്നാ പറയാ. ഇടുമ്പോഴേക്ക് തെറിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല
മെല്ലെ വെക്കോ, ഇല്ലെങ്കിൽ അത് മറ്റേതിൽ വെച്ച് വെക്കേ. മെല്ലെ മെല്ലെ ബോത്തടി മെല്ലെ വെക്കേ. കൈ പൊള്ളരുത് കുട്ടി. ആ കൈ പൊള്ളിയില്ലല്ലോ.
ഓക്കെ, ഇട്ടിട്ടുണ്ട്.
മറിച്ചിട്ട് കൊടുക്കണ്ട, ഇട്ടിട്ട് അവിടെ നിൽക്കണ്ട.
ഇനി അടുത്തത് ഇതാ, അടുത്ത് കാണിക്കും. ഇതാ ഉള്ളിലോട്ട് പോണില്ല, വയറ് തുറക്കണില്ല. അത് വയറ് തുറക്ക് പഴമേ.
അത് ഈ പഴം വന്നിട്ട് നന്നായിട്ട്
എന്താ വയറ് തുറക്കാൻ അത്ര ബുദ്ധിമുട്ട് നിനക്ക്? ഞാൻ നിന്നെ ഓപ്പറേഷൻ ചെയ്യല്ലേ, നീ വയറ് തുറക്കാതിരുന്നാ എങ്ങനെയാ കുട്ടി വെളിയിൽ വരും? തുറക്കണ്ടേ? ഓക്കെ,
മതി.
ബാക്കി കളയാൻ പറ്റില്ലല്ലോ.
ബാക്കി നിങ്ങൾ ബർഫിയായിട്ട് ഉപയോഗിച്ചോളൂ, തേങ്ങ ബർഫി.
അതാ ഒരു കൈയോടെ അപ്പുറത്തേക്ക് ഒന്ന് തിരിച്ചിട്. അപ്പൊ അതാ നമ്മുടെ പഴം നിറച്ചത് അടുപ്പത്ത് കിടന്ന് വേവുന്നുണ്ട്. അടുത്തതിന്റെ വഴിക്ക് ഞാൻ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പറയാതെടുക്കരുത്, പറഞ്ഞെടുക്കണ്ട.
പറയൂ.
അപ്പൊ നമ്മളുടെ ഇതാ റെഡി ആയിട്ടാ. മൈദമാവ് കറക്റ്റായി മക്കളെ. നമ്മൾ കറക്റ്റാ വെച്ചതില്ലേ, അത് കറക്റ്റായി കണ്ട. കറക്റ്റ് മാവ് പൊട്ട് വേസ്റ്റായി. കുറച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഉറുമ്പ് നിന്ന് നിറഞ്ഞു കുടിക്കും.
ബാക്കി തേങ്ങ ബർഫിയിൽ തേങ്ങ നോക്ക്, തേങ്ങ ബാക്കി
നമ്മൾ ഇപ്രാവശ്യം പോയപ്പോ കിച്ചൺ അടുത്തത് ഞാൻ ഇപ്പൊ തേങ്ങാ ബർഫി ഉണ്ടാക്കി കാണിച്ചു തരാം. ഓക്കെ, ഇതായില്ലേ? അതായി. അങ്ങനെ തിളയ്ക്കണു. അതാ ഈ എന്ത് തിളയ്ക്കുന്നേ, ആർക്കുണ്ട് തിളയ്ക്കുന്നേ? ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ചൂടെടുക്കും. നമുക്കതിനപ്പുറത്ത് തിരിപ്പിക്കാം. ആഹാ, സ്ഥലമല്ല, ഇങ്ങനെ ഇട്ടാ കൈ കൊള്ളുന്നു എൻ്റെ ചട്ടുക.
സ്ഥലം പോരാ. നോക്കി ഇത് കോഴി അത്. ആഹാ,
ഇപ്പുറത്ത് വരരുത് മോനെ, ഇപ്പുറത്ത് നിന്റെ അനിയൻ കിടക്കണില്ലേ, അനിയന് വേവണ്ടേ?
അത് ഏട്ടനാ
ഏട്ടൻ അങ്ങോട്ട് ചെല്ല്. ആ, അത് ഏട്ടൻ. ഒന്ന് സിമ്മാക്ക്, അല്ലെങ്കിൽ പനിയനും ഏട്ടനും കിണിയനാവും.
കരിഞ്ഞു പോകും.
ഇനി ഇതാ ഇതിനെ നമുക്ക് തിരിച്ചിടാം.
നല്ലതായിട്ടുണ്ട്, നല്ല കളർ,
ഇതിനും തിരിയാൻ വയ്യ.
ഒരു കളർഫുൾ ആയല്ലോ.
ഇടയ്ക്ക് എനിക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു വരവുണ്ട്. ആ വരവിന് ഞാൻ ഒരുപാട് ഞാൻ നോക്കില്ല കേട്ടോ. അപ്പം നിൽക്കവിടെ ഒരുപാട് നീ എനിക്ക്
വെറുതെ വെറുതെ ദേഷ്യപ്പെടരുത് കേട്ടോ. എന്തിനാണ് ദേഷ്യം വരുന്നത്?
ആവശ്യത്തിന് വരണം.
ആവശ്യത്തിന് വരണം, അനാവശ്യമായിട്ട് വരും.
അപ്പോൾ ദാ നമ്മുടെ നല്ല നല്ല പഴം നിറച്ച തമിഴ്നാട് സ്നാക്സ് അല്ല ഇത്, കേരള സ്നാക്സ് എന്ന് ഞാൻ പറയാം.
കേരളം.
ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതാ ഇവിടെ നമ്മൾ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന, നീ ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് നന്നായിട്ട്.
പറയൂ.
അപ്പോൾ ഇനി ഇവിടെ നമ്മൾ പകുതി എടുത്ത് വെച്ചിട്ടില്ലേ, ഇത് വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതിനെയാണ് നമ്മളിങ്ങനെ തേങ്ങാ ബർഫി എന്ന് പറയുന്നത്.
അത്
ഇതാ ഇങ്ങനെ ആക്കുക.
ഇപ്പോൾ ഒരു ഇതിന് വന്നിട്ട് രണ്ടെണ്ണം രണ്ട് കാര്യം നടന്ന പോലെ.
അതെ, ഇപ്പം നമ്മൾ രണ്ട് സ്വീറ്റ് ഉണ്ടാക്കിയില്ലേ, ഒന്ന് ഇത്, ഒന്ന് തേങ്ങാ ബർഫി. തേങ്ങാ ബർഫിയുടെ ഒരു പാത്രം കൊടുക്കും. ഓ, അപ്പോൾ നമ്മളൊക്കെ അടുത്തതാണ് നമ്മുടെ തേങ്ങാ ബർഫി കേട്ടോ. ഇതാ
അവിടെ കരിയുണ്ട് കേട്ടോ, അതും അതെടുത്തേക്ക് മതി.
ഇത് എത്രണ്ണം വരുമെന്നറിയില്ല, നോക്കട്ടെ.
തേങ്ങ മിഠായി.
തേങ്ങാ മിഠായില്ല, തേങ്ങാ ബർഫി.
അല്ല, അതിൽ ഉരുട്ടി ഉരുട്ടി
ഇത് ഞാൻ ഒരു കാലത്ത് നിറയെ ചെയ്യും.
എന്നിട്ട് എന്ത് ചെയ്യും?
ഇതാരും എനിക്ക് പറഞ്ഞാൽ
കഴിക്കും. പറയ്, ഒരു കാലത്ത് പറയ്, കേൾക്കട്ടെ.
ഒരു കാലത്ത് ഇതിങ്ങനെ നിറയെ ഉണ്ടാക്കായിരുന്നു. അതായത് തേങ്ങ വെറുതെ കിട്ടും, വെറുതെ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്നൊക്കെ. അപ്പം ഞാനിത് നിറയെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ എൻ്റെ പേരിട്ടു തേങ്ങാ ബർഫി എന്ന്. അപ്പോഴൊന്നും എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ അങ്ങനെയൊന്നും. ഞാനൊക്കെ സ്വയം നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു കറിയിൽ ഉപ്പും മുളക് ഇടാൻ പോലും ആരും പറഞ്ഞു തന്നിട്ടില്ല. എല്ലാം ഞാൻ എൻ്റെ ഒരു ഇതിന് ഞാനങ്ങനെ എടുക്കും, എൻ്റെ ഒരു തോന്നൽ ഇങ്ങോട്ട് തോന്നും, പക്ഷെ അത് കറക്റ്റായിരിക്കും. കൈപ്പുണ്യമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, പറയാൻ പറ്റില്ല. അച്ഛൻ്റെ ചെറിയൊരു കൈപ്പുണ്യം അത് മാത്രം കിട്ടിയിട്ടുണ്ട് തോന്നുന്നു.
അച്ഛൻ്റെ ചെറുതല്ല, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
അതെയാ കൈപ്പുണ്യാ? നീ പോ.
കൈപ്പുണ്യം മാത്രമല്ല, അച്ഛൻ്റെ വാചകടി എല്ലാം കിട്ടിയിട്ടുണ്ട്.
എനിക്ക് നീ പറയുന്നുള്ളൂ ഇങ്ങനെ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, നോക്ക്, അച്ഛൻ്റെ ഷേപ്പ് മാത്രമേ എനിക്കുള്ളൂ, ബാക്കിയൊക്കെ നിനക്ക്.
അങ്ങനെതാ തേങ്ങാ ബർഫി റെഡി.
കൈപ്പുണ്യം ഒക്കെ അച്ഛൻ്റെ നിനക്ക് തന്നെയാണ്, ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ല. നല്ല രസമില്ലേ കാണാൻ തേങ്ങ ബർഫി? ആഹാ, അഞ്ചെണ്ണം വന്നാ കറക്റ്റായിട്ട്.
അഞ്ചല്ല ആറെണ്ണം വെപ്പിക്കണം. ഓ ഭയങ്കര ചൂട് കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. തുണി വാഷിംഗ് മെഷീനിലായി കിടക്കണ്ട, ഇനി അതുകൊണ്ട് ഇടണം.
അച്ഛൻ്റെ ഓമന മകളാണിത്. ഞാൻ എൻ്റെ അമ്മയുടെ ഓമന മകളാണ് കേട്ടോ.
ഞാൻ ആരുടെയും ഓമന മകളല്ല,
അങ്ങനെ പറയരുത്.
ഞാൻ ഭഗവാൻ അയ്യപ്പൻ്റെ ഓമന മകൾ.
എന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടോ?
ആ പറയേയില്ല.
ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ എനിക്ക്
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ചായ നല്ല എന്താ തിളയ്ക്കാത്ത ചായ കൂട്ടി വെക്കേ.
ആ തിളച്ചുകൊണ്ട് താഴെ.
ഓടി വരൂ എല്ലാവരും, ചായ കുടിച്ചോളൂ. ഓടി വരൂ my families, come come to Chennai. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതാ അങ്ങനെ നമ്മുടെ പഴം നിറച്ചത് ഇവിടെ ഇരിക്കുന്നു മക്കളെ. I I I I I I എന്ത് രസമല്ലേ കാണാൻ, നല്ല രസമല്ലേ?
ഞങ്ങൾക്ക് ചായപ്പൊടി അധികം വേണ്ട പറഞ്ഞിട്ട് ഞാൻ കുറച്ചിട്ടിരിക്കുന്നു.
ചാർജില്ല, ആവശ്യത്തിനുണ്ട് കേട്ടോ. എന്നാലും
ഇതാ പോണ് മോളിൽ കൂടെ ഫ്ലൈറ്റ്.
ഓക്കോട്ടെ. നീ എന്താ ഫ്ലൈറ്റ് കാറാത്ത പോലെ ചോദിക്കണേ?
അത് ഒരു ഇന്ന് പറയാൻ കാരണമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
അതെന്താണെന്നറിയോ, ഞാൻ നാളെ ഒരു യാത്ര ചെയ്യണം, അതാണ് പറയുന്നത്. യാത്രയുടെ വീഡിയോ തനിയെ വരുന്നതായിരിക്കും.
ആ, അല്ലാണ്ട് വെറുതെ പോകാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പഴം നിറച്ചത് ഓടിവായോ.
പാട്ട് വേറെ,
നല്ല രസമല്ലേ കാണാൻ?
പിന്നെ കളർഫുള്ളായി വാക്കിങ് ഒരുപാട്.
ഓക്കെ മതി. പോകുന്നുണ്ടോ? ബബോ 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 ബബോ.
എന്ത് രസമാണല്ലത്.
ആ കൂപ്പൻ അതാ ബബോവിനെയും കൊണ്ട് പോവാണ്.
ഓടിക്കോ ഓടിക്കോ പറയാണ്. അപ്പൂപ്പനെ വലിച്ചിട്ട് പോണത് ഒന്ന് നടക്കാൻ വയ്യേ. ഔ, എന്താ ചെയ്യണേ അപ്പൂപ്പ? പാവല്ലേ, ഒന്നും ചെയ്യല്ലേ.
അല്ലേ തുമ്മിയത് ജലദോഷം പിടിച്ചിട്ടുണ്ടോ ഇനി?
ഇവിടെ ക്ലൈമറ്റ് മാറിയില്ലേ, അതുകൊണ്ട് അതിന് പറഞ്ഞ ഇവള് നോക്ക് ഫോണിൽ നിൽക്കണം.
தமிழ் நீங்க வேற ஏதாச்சும் வீடியோ. சான்ஸ்கிரிட் வந்து நாளைக்கு செலிப்ரேட் பண்றாங்க டே, சான்ஸ்கிரிட் டேவா. கபிலன் வந்து வேஷ்டி சட்டை.
ഇത് പൊങ്കലല്ല, അത് വേറെമാ.
മോളെ നീ ഒരു മിനിറ്റ് ലൈനിൽ നിൽക്കുക, എനിക്ക് വൈൻഡപ്പ് എടുക്കണം.
പൊങ്കലൊക്കെ വെച്ചാലോ?
അമ്മ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ നല്ല പഴം നിറച്ചത്.
அது மாதிரி இல்லை.
ഇതാ ഓക്കെ, നമ്മുടെ മീനുക്കുട്ടിക്ക് കൊടുക്കാം. ഓക്കെ, ഇതാ മീനുക്കുട്ടി പാല് കുടിച്ചിട്ട് ഇവിടെ ഇരിക്കണു. ഓക്കെ, എടുക്കൂ, എടുക്ക്.
ടെസ്റ്റ് ചെയ്യണം മീൻ വിളിച്ച്.
അങ്ങനെ നല്ലതാണ് കേട്ടോ.
എന്നിട്ട് ഇല്ല, നല്ലത് നമ്മൾ കഴിക്കുന്നതാണ് ഇത്.
കഴിക്കൂ.
നല്ലതല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ കുട്ടി? എങ്ങനെയുണ്ട് പറയണം കേട്ടോ, അഭിപ്രായം പറയണം.
ഉള്ളിക്ക് പോകണം, അപ്പോഴേ ടേസ്റ്റ് കിട്ടുള്ളൂ. കഴിക്ക്, വേഗം കഴിക്കേ.
ആ അതാ മേലെ കടിച്ചത്.
അത് പഴം മാത്രമല്ലേ കിട്ടിയുള്ളൂ, അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്.
ഉള്ളിലൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് മീനുണ്ണി.
അതെ, മീനിനുള്ളൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. വേഗം കഴിക്കൂ, കഴിക്ക് വേഗം.
ചിലപ്പോൾ കിട്ടും.
എനിക്കിവിടെ നിൽക്കാൻ സമയമില്ലാന്നേ, ചാർജ് ഇല്ലതാണ്.
കിട്ടിയാ? എന്താ കിട്ടിയത് പറ, ടേസ്റ്റ് എന്താണ് കിട്ടിയത്?
ആ അങ്ങനെ കഴിക്കണം, അങ്ങനെ. ഇനി എത്തിയിട്ടില്ല, എത്താൻ പോണേ ഉള്ളൂ. വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
എന്തിന്റെ ടേസ്റ്റ് അനുഭവപ്പെടുന്നു പറ.
മീനിനൊരു സർപ്രൈസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. വേഗം വേഗം ചവച്ച് വേഗം കഴിക്ക്, ടൈം ആവുന്നു.
வேணாம்.
ഞാൻ അതുകൊണ്ടാണ്.
നിനക്ക് വേണോ?
സൂപ്പറാ സൂപ്പറാ. ടേസ്റ്റ് എങ്ങനെയുണ്ട്? കഴിച്ചിറക്കുമല്ലേ? ആ ഇനിയിപ്പോൾ രേണുമിനെ.
നിനക്ക്
ആ കഴിക്കൂ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കാസർഗോഡ് പഴം നിറച്ചത് പോലെ ഉണ്ടാ?
ഞാൻ കാസർഗോഡ് പോയി കഴിച്ചില്ല കേട്ടോ.
ഇല്ല, ഇത് ചെന്നൈ പഴം നിറച്ചത്.
നന്നായിട്ട് കേട്ടോ.
നന്നായിണ്ടാ? ഓക്കെ, നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ വേഗം കഴിക്കൂ. ആ നാലെണ്ണം മീനിപ്പോൾ കഴിച്ച് തീർക്കണമെന്നാണ് ഞാൻ കാണണം. അതെ, വേഗം കഴിക്കണം, വേഗം. ഇനി ആ 3 പീസ് വേഗം കഴിക്കണം. ഒരെണ്ണം എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയായിട്ടുള്ളൂ. ആ മൂന്നെണ്ണം ഇനി കഴിക്കുമ്പോൾ നേരം കൊടുക്കുമോ?
ம்.
വേഗം കഴിക്കും, വേഗം കഴിക്കും. സമയമില്ല, സമയമില്ല, വേഗം. ശരി, അത് കഴിക്ക്, തോട്ടെ ഫുള്ള കഴിക്ക്. ആ ഇറക്ക്, വേഗം വേഗം ചവച്ചിറക്കണം.
வேலையெல்லாம் பாஸ் பண்ணுங்க.
എടുത്തോളൂ, ആ വെച്ചോളൂ. എന്നിട്ട് ഞാൻ നിങ്ങളെല്ലാം എടുത്തെന്ന് പറഞ്ഞ് ഞാനും കഴിക്കാം. സൂപ്പർ. നന്നായിട്ട് വേണം. ഇത് കഴിക്കണം, അത് കഴിച്ചിട്ട് അത് കഴിക്കും.
മുഴുവൻ കഴിക്കണം.
ഇത് മുഴുവൻ കഴിക്കുക, ഇല്ലെങ്കിൽ രണ്ടെണ്ണം ഞാൻ കഴിപ്പിക്കും. കിടന്നിട്ട് നോക്കണം എന്നെ. സൂപ്പറുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. ഞാൻ പറ. ഇതാ നമ്മുടെ തേങ്ങാ ബർഫി കണ്ടോ, കറക്റ്റ് 6 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇതിൻ്റെ സ്റ്റഫിൻ ചെയ്തതിൻ്റെ ബാക്കിയായിരുന്നു അത്. അപ്പോൾ അതിന് ഞാൻ അങ്ങനെ ഫില്ല് ചെയ്തു. സൂപ്പറല്ലേ മീനു? Good girl. എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചു ഒരെണ്ണം. ഇത് രണ്ടെണ്ണം സഞ്ജുവിന്.